ഇന്ന് ഹൈദരാബാദിൽ നിന്ന് നാട്ടിലോട്ടുള്ളൊരു യാത്രയാണ്. ഞാൻ ഒറ്റയ്ക്ക് ഒരു കല്യാണം കൂടാൻ വേണ്ടി. ട്രെയിനിൽ നല്ല ടൈം പാസ് ഒക്കെ ആയിരുന്നു. നല്ല കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. കുറച്ച് ഫുൾ ടൈം സംസാരം തന്നെയായിരുന്നു. ഒരു ലേഡിയെ പരിചയപ്പെട്ടു. അവർക്ക് ഇതുപോലൊരു യൂട്യൂബ് ചാനലുണ്ട്. അവർക്ക് ഈ പറയുന്ന പോലെ അതിനകത്ത് അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയായിരുന്നു അവരുടെയും ഒരു പ്രശ്നം, എന്റേത് കൂട്ട് തന്നെ. അപ്പം ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം പക്ഷേ ട്രെയിൻ ലേറ്റായിപ്പോയി. അത്രയും ലേറ്റായിട്ടായിരുന്നു വീട്ടിലെത്തിയത്. വീട്ടിലെത്തി പിന്നെ അധികം നേരം അവിടെ ഇരിക്കാൻ പോലും സമയം കിട്ടില്ല. ഉടനെ തന്നെ കല്യാണ വീട്ടിലോട്ട് പോകേണ്ടി വന്നു. പിന്നെ അവിടെ ചെന്ന് പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തേക്ക് ചില സാധാരണ എന്തൊക്കെയായിരിക്കും ഇപ്പം ഇപ്പം പിന്നെ ഒരു മെഹന്തി ഇടൽ എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു ഇത് അതൊക്കെ നടത്തി. പിന്നെ പെൺകുട്ടിയായിട്ടുള്ള ഫോട്ടോഷൂട്ട് അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫുഡ് അതെല്ലാം കഴിഞ്ഞ് അവിടെ കുറച്ച് നേരം അങ്ങോട്ടൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഒരു പതിനൊന്ന് മണിയോളം ആയപ്പോഴാണ് പിന്നെ രാത്രി തിരിച്ച് വീട്ടിലോട്ട് പോയത്. പിന്നെ രാവിലെ തന്നെ റെഡി ആയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ വീണ്ടും ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയിരുന്നു. പെൺകുട്ടിയായിട്ടുള്ള ഫോട്ടോഷൂട്ട്, പിന്നെ ദക്ഷിണ കൊടുക്കൽ, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളൊക്കെ അത് ഉണ്ടായിരുന്നു മുറ പോലെ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു കല്യാണം, അതൊക്കെ കല്യാണമെല്ലാം ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ കുറേ നാളിന് ശേഷം നാട്ടിൽ വന്നൊരു കല്യാണം കൂടാൻ പറ്റി. അങ്ങനെ കുറച്ച് കസിൻസ് അവരെല്ലാവരെയും മീറ്റ് ചെയ്യാൻ പറ്റി. എല്ലാവരും ഒന്നും കല്യാണത്തിന് വരാൻ പറ്റിയില്ലെങ്കിലും വന്ന കുറച്ച് കസിൻസിനെയൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് നമ്മൾ ഡയറക്റ്റായിട്ട് ഫുഡ് അടിക്കാൻ പോയി. നമ്മുടെ നാട്ടിലെ ഒരു സദ്യ കൊണ്ടിട്ട് അത് കുറേ വർഷങ്ങളായിരുന്നു. അപ്പം സദ്യയെല്ലാം നല്ല സദ്യ തന്നെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും പിന്നെ കുറച്ച് നേരം അവിടെ വിശ്രമിക്കാനിരുന്നു. സദ്യ കഴിച്ച പിന്നെ എല്ലാവർക്കും ഒരു ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമൊക്കെയല്ലേ. പക്ഷെ നമ്മളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തു. പെൺകുട്ടി പോകാൻ ഇനി രണ്ട് മണിക്കൂറോളം താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ യാത്ര അയക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും അവിടെ തന്നെ ഇരുന്നു. അപ്പം കല്യാണം എല്ലാം ഭംഗിയായി നടന്ന് വീട്ടിൽ ചെന്ന ഉടനെ തന്നെ വീണ്ടും റെഡിയായിട്ട് പയ്യൻ്റെ വീട്ടിൽ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പോകാൻ വേണ്ടി എല്ലാവരും തിരിച്ചു. അവിടെ പയ്യൻ്റെ വീട്ടിൽ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫംഗ്ഷൻ ഹാളിലെത്തി. നല്ല അടിപൊളി ഫംഗ്ഷനായിരുന്നു. അവിടെ ഒരു മ്യൂസിക് ബാൻഡ്, അവർ നല്ല കുറേ പാട്ടുകൾ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. മൂന്ന് ബോയ്സ് ആയിരുന്നു അവർ ചെയ്തിരുന്നത്. അവർ അടൂർ ഭാഗത്തു നിന്നുള്ള കുട്ടികളാണെന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും അവരുടെ മ്യൂസിക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫുഡും വളരെ നല്ലതായിരുന്നു. ഫംഗ്ഷൻ കാണുന്നതോടുകൂടി തന്നെ എല്ലാവർക്കും അവരുടെ അവിടെ പ്ലേ ചെയ്യുന്ന മ്യൂസിക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർ പ്രോപ്പറായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അവർ എങ്ങനെയൊക്കെയോ യൂട്യൂബ് ചാനലൊക്കെ നോക്കി പഠിച്ചതാണെന്നാണ് പറഞ്ഞത്. എല്ലാവരും അവരുടെ മ്യൂസിക് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു.
അങ്ങനെ ഫങ്ഷനൊക്കെ വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് എത്തി. ഒരു പത്ത് പത്തര ആയപ്പോഴത്തേക്ക് വീട്ടിലെത്തി. വീണ്ടും അടുത്ത പാക്കിങ് തുടങ്ങി. രാവിലെ എയ്റ്റ് തേർട്ടിക്കുള്ള ട്രെയിൻ പിടിക്കണം ഹൈദരാബാദിലോട്ട്. അങ്ങനെ ഒരു ഓണം സമയത്ത് ഓണത്തിൻ്റെ ഒരു ദിവസം മുൻപേ നാട്ടിലത് പേരൻസിൻ്റെ കൂടെ ഒന്നും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാതെ തിരിച്ച് പോകുന്നതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നേ പറ്റത്തുള്ളൂ. വന്നതിൻ്റെ വന്ന അന്നേരം തന്നെ കുളിച്ച് റെഡിയായി എനിക്ക് വീണ്ടും സ്കൂളിൽ പോകേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെയായിരുന്നു എൻ്റെ ഒരു നാട്ടിലെ ഒരു ഓണം ഓണം കൂടലും അതുപോലെ ഒരു കല്യാണം കൂടലും. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye.